ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ മുമ്പിലേക്ക് വരുന്ന ഒരു നടിയിലുമായിട്ടോ. ഉരുളക്കിഴങ്ങ് വിളവെടുപ്പൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇപ്പൊ ഉരുളക്കിഴങ്ങ് ഉണ്ടാവുമെന്ന് മനസ്സിലായല്ലോ. ഉരുളക്കിഴങ്ങ് നമ്മൾ കറി വെക്കാൻ കൊണ്ടുവന്നത് മുളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല മാർഗമാണ് വേഗം അങ്ങ് നടുക എന്നുള്ളത്. മണ്ണിലങ്ങ് ഇട്ട് വെക്കുക. പിന്നെ ആളായി കുറച്ചിങ്ങനെ പൊങ്ങി വന്നിട്ട് നട്ടാലും മതി. അന്ന് തിരക്കാണെങ്കിൽ, തിരക്കായിരിക്കല്ലോ എപ്പോഴും ലേഡീസിന്, വീട്ടമ്മമാർക്ക് തിരക്കാണല്ലോ. അപ്പൊ നമുക്ക് ഞാൻ ഇന്ന് അങ്ങനെ ഒന്ന് ഞാൻ അങ്ങനെ ചെയ്യുന്നു, ഒന്ന് ഞാൻ ശരിക്കും പെർമനന്റ് ആയിട്ട് നടുകയും ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ എന്തൊക്കെ പോട്ടി മിക്സ് ആണ് ചേർക്കുന്നത് എന്നുള്ളത് എന്റെ പ്രിയപ്പെട്ടവർക്ക് കാണിച്ചു തരാം കേട്ടോ. അതേ പോട്ടി മിക്സ്, അതേന്നല്ല അതേപോലത്തെ പോട്ടി മിക്സ് ചേർത്ത് ഉണ്ടായി വിളവെടുത്തതാണ് ഞങ്ങളെ കാണിച്ചു തന്നത്. എന്നാ വരി നമുക്ക് നടാലോ. ഞാൻ നടുന്നത് സാധാ നടുപോലെ തന്നെ സിമന്റ് ചാക്കില. സിമന്റ് ചാക്ക് ഞാൻ ഇതാ ബാക്കിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് കയറുകൊണ്ട് കെട്ടി കഴിഞ്ഞിട്ട് ഞാനിത് ഇങ്ങ് മറിച്ചിടും. ഇങ്ങനെ കെട്ടുന്ന എന്തിനാ വെച്ചാല് ഈ ഗ്രോ ബാഗ്, ഈ സിമന്റ് ചാക്ക് റൗണ്ടിൽ നിൽക്കാനാ. ഇതിപ്പോ അല്ലാണ്ട് നമുക്ക് മണ്ണ് നിറച്ചുണ്ടാക്കാൻ ഉണ്ടായൊക്കെ ചെയ്യും, പക്ഷെ ഷേപ്പ് ഉണ്ടാവില്ല, ഇങ്ങനെ അങ്ങ് ചെരിയും ഒരു ഭാഗത്തേക്ക്, അതൊന്നും ഉണ്ടാവില്ല. ഇത് റൗണ്ടിൽ അങ്ങ് നിൽക്കും. ഇതാ ഇങ്ങനെ റൗണ്ടിൽ നിൽക്കും. അങ്ങനെ എല്ലാം കുറേ നമ്മൾ നടുമ്പോ എല്ലാം ഒരേ ഷേപ്പിൽ നിൽക്കും, ഒരേ കളറിൽ നിൽക്കും, വാങ്ങിയ പോലെ തന്നെ ഉണ്ടാവും. നമുക്ക് ഫ്രീ കിട്ടിയാണെങ്കിൽ വാങ്ങിയ ഗ്രോ ബാഗ് ഇല്ല, അതുപോലെ തന്നെ ഉണ്ടാവും. നമുക്ക് സിമെന്റ് പണിയെടുക്കുന്ന വീട്ടിൽ പോയിട്ടും ചോദിച്ചാൽ ഇത് തരുവാണെങ്കിൽ സിമെന്റ് ചാക്ക് തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം നിങ്ങൾക്ക് വന്ന് എടുത്തുവെന്ന് പറഞ്ഞു, മൊത്തം എടുത്തുവെന്ന് പറഞ്ഞ് നമുക്ക് കൊണ്ടുവന്നിട്ട് മല പോലെ ഇവിടെ മല പോലെ ഉണ്ട്. അതിന് ഞാൻ ഒന്ന് ഇങ്ങോട്ട് എടുത്തുണ്ടാക്കിയതായിട്ട് അപ്പൊ റൗണ്ടായില്ലേ? നിങ്ങൾക്ക് റൗണ്ടായിട്ട് കാണണമെങ്കിൽ ഇതിൽ പോട്ടി മിക്സ് ഇട്ടണം. ഇപ്പൊ ഉരുളക്കിഴങ്ങിന് പറ്റിയതാ. ഉരുളക്കിഴങ്ങ്, വഴുതന, പച്ചമുളക്, കാബേജ് അതിനൊക്കെ പറ്റിയതാ ഇത്. ഈ ഗ്രോ ബാഗ്. ഈ ഗ്രോ ബാഗ് തന്നെ ഈ സിമെന്റ് ചാക്ക്, ഈ വെള്ള കളറ് നല്ല ഭംഗിയുണ്ടാവും ഇങ്ങനെ ഒരേ നിരപ്പിൽ നട്ടാല്. അപ്പൊ ഞാൻ പോട്ടി മിക്സ് നറക്കട്ടെ. ഈ പോട്ടി മിക്സ് നറക്കുമ്പോ ഫസ്റ്റിൽ നമ്മൾ ഇടേണ്ടത് പിന്നെ ചകിരിയ. ചകിരി ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താന്ന് വെച്ചാല്, എന്റെ ചകിരി എന്ന് പറഞ്ഞാല് ബെഡ് പൊളിച്ചതാട്ടോ. ഇതിട്ട് കഴിഞ്ഞാല് നമ്മൾ ഇതിൽ നിറച്ച മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ഒലിച്ചു പോകൂല. പിന്നെ വെള്ളാണെങ്കിൽ കുറച്ചൊക്കെ ഇത് പിടിച്ചു നിൽക്കും. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇനിയിപ്പം വേനലല്ലേ വരാൻ പോകുന്നത്. വേനൽക്കാലത്ത് നമ്മൾ എത്ര നനച്ചാലും മതിയാവൂല. അപ്പൊ ഇത് കൊറേ ഇത് പിടിച്ചു നിന്നോളൂ. അപ്പൊ നമ്മൾ അടിയിൽ ഇതങ്ങ് ഇട്ട് കഴിഞ്ഞാല് അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ സിമെന്റ് ചാക്ക് ഇങ്ങനെ റൗണ്ടില് കെട്ടിന്ന് പറയാൻ ഹോൾസ് ഇട്ടു കേട്ടോ. ഹോൾസ് ഇട്ടില്ല എന്നുള്ള ചിലരൊക്കെ എന്നോട് കമന്റിൽ കാണുന്നുണ്ട്.
ഹോൾസ് ഞാൻ കത്രികനോട് ഇങ്ങനെ അങ്ങ് വെച്ചിരുന്നു. വെള്ളം കുറച്ചിങ്ങനെ പോകുന്നത് മതിയല്ലോ, ഹോൾസ് ഇടാണ്ട് നിൽക്കരുത്. ഇനി അടുത്തത് പച്ചിലവളം ലാസ്റ്റ് ഇല്ല. കരിയില കമ്പോസ്റ്റ് അല്ല, കരിയില തന്നെയാ. കരിയില ഞാൻ വാരിക്കൊണ്ടുവന്ന. കരിയിലക്കൊന്നും ഒരു ക്ഷാമവുമില്ല, ഒരു ചില്ലി കാശ് മുടക്കണ്ട. കരിയിലൊക്കെ ഇഷ്ടം പോലെ നമുക്ക് അടിച്ചു വാരിയാൽ. പിന്നെ അത് മാത്രമല്ല, അടിച്ചു വാരുമ്പോ പരിസരവും വൃത്തിയാവും. നമുക്കാണെങ്കിൽ നല്ല വളം, പൈസ ഒന്നും വാങ്ങണ്ട, നല്ല വളവും കിട്ടും. ഇത് കാപ്പിക്കൊമ്പ് പൊട്ടി വീണതാ, കാപ്പി വരെ ഉണ്ട്, മൂത്തിയില്ല, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ അതില് വളയിട്ടു, മൂപ്പത്തിയില്ല. ഇതൊക്കെ അടിച്ചു വാരുമ്പോ കിട്ടുന്നതാ. ഫ്രഷാ, പടപടാന്നിടുന്നുണ്ട്. ഇപ്പൊ ഒക്കെ ഒരു ഉണങ്ങി വീഴുന്ന സമയാണല്ലോ. ഓ, എന്റെ മാവുമെന്ന് വീഴുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ മുറ്റത്തല്ല, അങ്ങനെ തറവാട് മുറ്റത്ത് ഞാൻ ഇന്ന് പോയി നോക്കുമ്പോ അടിച്ചു വാരി കൂട്ടി വെച്ചിരുന്നു. ഒരു ചാക്ക്, ദിവസം ഓരോ ചാക്ക് കിട്ടുന്നു. ഞാൻ കാണിച്ചു തരുന്നുണ്ടാ കൂട്ടി വെച്ചതൊക്കെ. നമ്മളെ ഗ്രോ ബാഗ് നിറക്കുമ്പോ തുടക്കം തന്നെ നിറച്ചു അങ്ങ് നിറച്ചാല് പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഇത് നല്ലൊരു വളമായി കിട്ടിക്കോളും. പിന്നെ കരിയില തന്നെ ആവുമ്പോ വെള്ളം കുറെയൊക്കെ പിടിച്ചു ഇത് പിന്നെ പെട്ടെന്ന് വളാവും. അപ്പൊ അങ്ങനെയുള്ള കുറെ ഗുണങ്ങളുണ്ട്. ഇനി നമുക്ക് കുറച്ച് മണ്ണിട്ട് കഴിഞ്ഞ് ഇത് വളം ഇങ്ങോട്ട് മാറും. ആ മണ്ണില് ധാരാളം സൂക്ഷ്മജീവികളുണ്ട്. ഞാൻ ഒരു ചാക്ക് കൊണ്ടുവന്ന് ഇതിലേക്ക് കൊണ്ടിട്ടോ അമരുമ്പോ കൊറേ കൊള്ളു അമർന്ന്. ഇത് കൊറേ കഴിഞ്ഞാൽ അങ്ങ് ഇരിക്കൂ. ഇത് കൊറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിറഞ്ഞതൊന്നും കാണൂല. നമ്മൾ പിന്നിട്ട് കൊടുക്കേണ്ടി വരും. നനച്ചു കൊടുത്താല് ഇത് പുതിയ ചാക്കായത് കൊണ്ട് എന്ത് കളിച്ചാലും കീറൂല. സിമന്റ് ചാക്ക് 2 പ്രാവശ്യമൊക്കെ നമുക്ക് കൃഷി എടുക്കാതെ വരും. ഇത് പുതിയതാ. ഇതാ കഴിഞ്ഞു, ഇത് കഴിഞ്ഞു. മൊത്തം അങ്ങട്ട് മൊത്തം ഇട്ട് അമർത്തി നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കേണ്ടി. ഞാൻ വിളവെടുത്ത് നിങ്ങൾ കണ്ടില്ല, അതുപോലെ ഉണ്ടാവും. പിന്നെ ആരോ കമന്റ് ഒക്കെ ഇട്ടിരുന്നു, അന്ന് ഞാനത് നട്ട സമയത്ത് ഇവിടെ ഉണ്ടാവോ ഉരുളക്കിഴങ്ങൊക്കെ ഇവിടെ ഉണ്ടാവുമോ. അപ്പൊ ഞാന് ലൈവായിട്ട് കാണിച്ചു തന്നില്ലേ ഉരുളക്കിഴങ്ങ് നിറച്ചുണ്ടായത് ഒരു ഉരുളക്കിഴങ്ങിൽ നിന്നിട്ട്. ഇപ്പൊ ഞമ്മക്ക് കറി വെക്കാനൊക്കെ ഉരുളക്കിഴങ്ങ് കൊണ്ടുവന്നാൽ മുളച്ചു പോയാല് ഇങ്ങനെ ചെയ്താ മതി. മുളച്ചു പോയാല് പിന്നെ അത് കറി വെക്കൂലല്ലേ. എന്റേത് കറി വെക്കാൻ കൊണ്ടുവന്നതാ, മുളച്ചു പോയതാ. ഇവിടെ പിന്നെ തണുപ്പാ, വേഗം മുളക്കും. ഫ്രിഡ്ജിൽ വെച്ചാലും അതിനേക്കാൾ സ്പീഡിൽ മുളക്കും. അതുകൊണ്ട് ഞാനിത് മാക്സിമം കുത്തി നിറച്ച് ഇനിയാണ് കുറച്ച് മണ്ണ് ഇടുന്നത്.
മണ്ണെല്ലാം ഞാന് അവർ താഴെ നിന്നൊക്കെ കൊത്തി കൊണ്ടുവന്നതാ, ബക്കറ്റിലാക്കി കൊണ്ടുവച്ചതാ. അല്ലാതെ ഇവിടെ ഒന്നും മണ്ണില്ല. നമുക്ക് നടണമെങ്കിലൊക്കെ പ്ലാനിങ് വേണം, നേരത്തെ എന്തൊക്കെ വേണ്ടെന്നുള്ളത്. അപ്പൊ മണ്ണ് കുറച്ച് മണ്ണില്ല, കൂടുതലൊന്നും വേണ്ട, ഇപ്പോഴൊന്നും കൂടുതൽ വേണ്ട. ഇത് ഈ മണ്ണിടുന്ന എന്താ വെച്ചാൽ മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുണ്ടല്ലോ, നല്ലതുണ്ട് ചീത്തയുണ്ട്. അപ്പൊ നല്ല സൂക്ഷ്മ ജീവികൾ ഈ ഇട്ട കരിയിലയൊക്കെ വിഘടിപ്പിച്ചിട്ട് പെട്ടെന്ന് വളാക്കി മാറ്റും. മണ്ണിന്റെ ഘടന തന്നെ അങ്ങ് മാറും വളായി കഴിഞ്ഞാൽ. പിന്നെ മണ്ണ് ഉറക്കൂല, പാറ പോലെ മണ്ണ് ഉറക്കൂല. മണ്ണ് നല്ല സോഫ്റ്റ് ആയിരിക്കും. പാറ പോലെ മണ്ണ് ഉറക്കാണ്ട് സോഫ്റ്റ് ആണെങ്കിൽ നമ്മൾ നട്ട ചെടിന്റെ വേര് നെട്ടോട്ടോടിയിട്ട് ജലവും ലവണങ്ങളും എല്ലാം വലിച്ച് തണ്ടിനും ഇലകൾക്കും ഒക്കെ എത്തിച്ചു കൊടുക്കും. വേരാണല്ലോ അത് ചെയ്യുന്നത് ആ ധർമ്മം. അപ്പൊ അത് ചെയ്യുന്നത് കൊണ്ട് അപ്പൊ പെട്ടെന്ന് നല്ല ഉഷാറിൽ വളരും ചെടികൾ, നല്ല കരുത്തിൽ വളരും, പൂവിടും, കായ ഉണ്ടാവും. ഇത് പിന്നെ കിഴങ്ങ അടിയിലുണ്ടാവുക, ഉരുളക്കിഴങ്ങ് അടിയിലാ. ഉരുളക്കിഴങ്ങ് കുറ്റിച്ചെടി പോലെയാട്ടോ. ആരോ സംശയം ചോദിക്കുന്നു വള്ളിയാണ്, വള്ളിയല്ല കേട്ടോ. എന്നാലും നമുക്ക് താങ്ങ് കൊടുക്കണം, താങ്ങ് കൊടുത്താലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ മണ്ണ് കുറച്ച് മണ്ണിട്ട് എല്ലാം ഒന്ന് യോജിപ്പിച്ച് നല്ലോണം എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന ലെവല് ചെയ്യാം. ഇങ്ങനെ ലെവല് ചെയ്താലുള്ള ഗുണം എല്ലാ സ്ഥലത്തും ഒരുപോലെ വളവും എത്തും. ഈ ഇതില്ലേ സിമന്റ് ചാക്ക്, സിമന്റ് ചാക്കിന് ഒരു ഷേപ്പ് വരും. വെയിറ്റില്ല, തീരെ വെയിറ്റില്ല, തീരെ വെയിറ്റില്ല. സിമന്റ് ഒക്കെ ഉണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ അങ്ങ് എടുത്ത് മാറ്റണം. പ്ലാസ്റ്റിക് ഒന്നും ഒന്നും ആവില്ല. ഇനി ഞാന് കുറച്ച് പച്ചില, പച്ചില എന്ന് പറഞ്ഞത് ചീമക്കൊന്നയാ. ചീമക്കൊന്ന ഞാന് സൈഡിൽ നിന്ന് വേലിമെന്നൊക്കെ വെട്ടിക്കൊണ്ടുവന്നത് ഇന്നലെ കൊണ്ടുവച്ചു. ഇന്നലെ നടാൻ കഴിഞ്ഞില്ല. ഇക്കങ്ങനെയാ, ഒരു പ്ലാനിങ്ങും നടക്കുന്നില്ല, ഓരോ കാരണങ്ങൾ വരും. ഇന്ന് വിരുന്നുകാർ വന്നു ഒന്നും നടന്നു. നമ്മള് വീടും പരിസരവും വൃത്തിയാക്കാണ്ട് നിന്ന അന്ന് വീട്ടുകാരുറപ്പാ. ഇന്ന് ഞാന് തിരക്കുകൊണ്ട് ഓരോ പണിക്ക് വേണ്ടി വൃത്തിയാക്കാൻ കഴിഞ്ഞില്ല. അന്നേരം എന്റെ സ്കൂളിൽ നിന്ന് കുറെ പേരങ്ങ് വന്ന് ടീച്ചേഴ്സ്. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ വേറെ പറമ്പിൽ പണിക്ക് പോയതായിരുന്നു പണിയെടുക്കാൻ, അതുകൊണ്ടാണ് സംഭവം, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ചോറും കറിയും ഉണ്ടാക്കണം എന്നെല്ലാ പണിയുണ്ട്. ഇനിയാണ് ഞാന് നടാ ഇതാ എന്റെ കരിയിലക്ക.
കരിയില കമ്പോസ്റ്റ് കണ്ടില്ലേ? നിങ്ങൾ വിചാരിക്കും ഇത് ചാണകമാണെന്ന്. ചാണകം പോലെ തന്നെ ഉണ്ട്, ഒരു വ്യത്യാസമില്ല. കണ്ടോ കറുപ്പ്. കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന എങ്ങനെയെന്നുള്ളത് എന്റെ വീഡിയോയിലുണ്ട്. ഞാൻ അതിന്റെ മേലെ ചീമക്കൊന്നന്റെ കരിയില കമ്പോസ്റ്റ് പിന്നെ ഒരു ഭാഗത്തേക്ക് കഴിച്ച് ചെരിഞ്ഞിട്ട് അതിന്റെ മേലെ ചീമക്കൊന്നന്റെ ഇല ഇട്ട് മൂടിയതായിരുന്നു ഞാൻ. അന്ന് കോരി കൊണ്ടുവന്നതാ. ഇതില് ഈ കമ്പോസ്റ്റിൽ ഫുൾ എന്നാലും പ്ലാസ്റ്റിക് ഉണ്ടാവും കേട്ടോ. ഇതിലുള്ളത് കൂടുതലും താരം കരിയില തന്നെയാ. ആ കരിയില കഴിഞ്ഞ് പിന്നെ അടുക്കള വേസ്റ്റ്. അടുക്കള വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫുഡ് വേസ്റ്റ് അല്ല കേട്ടോ, പച്ചക്കറിയൊക്കെ മുറിച്ചിട്ട വേസ്റ്റ്. അതുകൊണ്ട് ഇതിൽ ധാരാളം വിത്തുകൾ ഉണ്ടാവും. കമ്പോസ്റ്റ് ആയി കഴിഞ്ഞാൽ വിത്തൊന്നും അവർ നല്ല ആരോഗ്യത്തോടെ അവിടെ ഉണ്ടാവും. ഇവിടെ നമ്മൾ ഇതിങ്ങനെ കൃഷി എടുത്ത് നനക്കുമ്പോ ഇതിൽ നിന്ന് ധാരാളം വിത്തുകൾ മുളക്കും. എനിക്കങ്ങനെ എത്ര മുളച്ച് കൂടുതലായിട്ട് മുളക്കല് തക്കാളി, പച്ചമുളക്, വഴുതിന, പിന്നെ കാബേജ്, അതൊക്കെ അതിൽ മുളച്ച് വരും. കാബേജ് അല്ല, പിന്നെ വെള്ളരി. ഇത് മുട്ടത്തോട് ഒന്നും ആയില്ല കേട്ടോ. പൊടിച്ചിടേറ്റ് ഇതാ മുട്ടത്തോട് അങ്ങനെ തന്നെ കുറച്ചൊരു നുറുക്ക് നിൽക്കുന്നു. അത് അന്നേരം തന്നെ പൊടിച്ചിടണം. ഞാൻ അന്നേരം എന്തോ തിരക്കിൽ അങ്ങനെ തന്നെ കൊണ്ടുപോയി കൊട്ടിയില്ല, ഓർമ്മയില്ല. അത് 3-4 മാസം മുമ്പത്തെ സംഭവങ്ങളാണല്ലേ. അങ്ങനെ ഞാന് ഇത് നടാൻ വേണ്ടിയിട്ട് അടിയില് ചകിരിയിട്ട് അതിന്റെ മേലെ നല്ല ഫുള്ളായിട്ട് കരിയിലിട്ട് കൂത്തി നിറച്ച് എന്നിട്ട് കുറച്ച് മണ്ണിട്ടതെല്ലാം വിഘടിപ്പിച്ച് വേഗം വളാൻ വേണ്ടി. പിന്നെ പച്ചിലയിട്ട്, പിന്നെ ഞാൻ ഇട്ടത് കമ്പോസ്റ്റ്. എല്ലാം നല്ല വളരെ ഉഷാറുള്ള സംഭവങ്ങളാണ് മൊത്തം ഇട്ട്. ഇനിയാണ് നടാൻ പോകുന്നത്. നടാൻ പോകുമ്പോ നമ്മൾ മേലെ മണ്ണിടണം. നടാ നിറഞ്ഞല്ലോ എന്ന് വിചാരിക്കണ്ട, അതൊക്കെ വരും, ഇതെല്ലാം വരും. എല്ലാം ലെവല് ചെയ്യണം കേട്ടോ. നമ്മൾ ഇട്ട് കഴിഞ്ഞാലൊക്കെ ലെവല് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും ഒരേപോലെ എത്തും വളങ്ങളൊക്കെ. പോരാത്തതിന് നല്ലൊരു ഷേപ്പ് വരും ബാഗിന്, ഗ്രോ ബാഗിന്. ഇത് ഗ്രോ ബാഗ് വാങ്ങിയതെന്നേ പറയൂ, ആ കോലത്തിൽ ഭംഗിയെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന കൃഷിക്ക് ഒരു ചില്ലി കാശ് മുടക്കണ്ട. കാരണം ഇതൊക്കെ ഫ്രീ കിട്ടുന്നത്. കരിയിലൊക്കെ ഇവിടുന്ന് കച്ച് വാരിയത് വേലിമന്ന് ഞാൻ പച്ചില വെള്ളം, കരിയില കമ്പോസ്റ്റ്. പിന്നെ മുടക്കിയത് എന്താന്ന് വെച്ചാല് കറി വെക്കാൻ കൊണ്ടുവന്ന അല്ല, കറി വെക്കാൻ കൊണ്ടുവന്നത് മുളച്ചു പോയത്, അതിന് മാത്രം പൈസ വന്നു കേട്ടോ. അത് പണ്ടാണെങ്കിൽ ഞങ്ങൾ ചാടലായിരുന്നു. ഇപ്പം പിന്നെ അത് മുളപ്പിച്ച് ആളാക്കി എടുത്ത് ഞമ്മക്ക് തന്നെ തിരിച്ചൊരു കിലോ പോലും കിട്ടുന്നുണ്ട് ഒന്നിൽ നിന്ന്. ഇനി ഞാൻ നടാൻ പോവുക കേട്ടോ. അതെല്ലാം കഴിഞ്ഞു കണ്ടോ, ഷേപ്പായി എല്ലാം കഴിഞ്ഞ് ഇനി ഇതിലേക്ക് നടട്ടെ.
ഇതാ ഉരുളക്കിഴങ്ങിന്റെ മുളച്ചു, രണ്ടെണ്ണം മുളച്ചു. ഞാൻ ഒന്നാ നടുന്ന, ഒന്ന് ഞാൻ ചെറിയൊരു പോട്ടിൽ മണ്ണിലിട്ട് വെക്കുക. കുറച്ചൊന്ന് പൊങ്ങി ആളായിട്ട് നട്ടു. ഒന്ന് രണ്ടാമത്തെ ഒരു ഇത് നറക്കാൻ എനിക്ക് സമയമല്ല. കണ്ടില്ലേ മുളച്ചു വന്നത് ഉരുളക്കിഴങ്ങ്. ഇനി ഞാൻ ഇതിലേക്ക് അങ്ങ് നട്ടാല് ഒരാഴ്ച കഴിയുമ്പത്തിലേക്ക് ഇങ്ങനെ മെല്ലെ പൊങ്ങി വന്ന് രണ്ടില വന്ന് അങ്ങനെ വരും. അങ്ങനെ അടിപൊളിയായിട്ട് ഉഷാറായി വരട്ടെ. നട്ട് കഴിഞ്ഞു. ഇത്രേ പണിയുണ്ട്. ഇനി നമുക്ക് ഓരോ ദിവസവും ഓരോ ദിവസം ഇങ്ങനെ നനച്ചു കൊടുത്ത് ഇല വരുന്നതും തണ്ട് വരുന്നതും വലിപ്പം വെക്കുന്നതും ഒക്കെ നമുക്ക് നോക്കിക്കാണാൻ ഒരു രസമല്ലേ. നട്ടത് മുളച്ച് വരുന്നതൊക്കെ കാണാൻ, രണ്ടില പരിതമാവുന്നത്, പിന്നെ കുറെ വലിപ്പം വെക്കുന്നത്, പൂവിടുന്നത്. ഞാന് എന്റെ ഈ ഉരുളക്കിഴങ്ങ് ചെടി വലുതായി വളർന്ന് പൂവിട്ടതൊക്കെ ഞാൻ കാണിച്ചതാ, ഒക്കെ എന്റെ ചാനലിലുണ്ട്. ഇതിൽ പൂവിട്ടതൊക്കെ, ആ പൂവിട്ട ചെടിയാണ് ഞാൻ വിളവെടുത്തത്, അതും ചാനലിലുണ്ട്. അപ്പൊ ഞാൻ ഒന്നേ നട്ടിയതാ, നട്ട് കഴിഞ്ഞു. ഇത്രേ പണിയുള്ളൂ. ഇനി ഇതിന്റെ മേലെ പൊതയൊന്നും ഇപ്പൊ ഇടുന്നില്ല. അപ്പൊ ഞാൻ നനച്ച് റെഡിയാക്കി വെക്കുന്നേ ഉള്ളൂ. ഞാൻ നനക്കട്ടെ, സ്പോട്ടിൽ തന്നെ അങ്ങ് നനച്ചാല്. നിങ്ങളൊക്കെ ഉരുളക്കിഴങ്ങ് നടലുണ്ടോ? എന്താ നിങ്ങളൊക്കെ വർത്താനം? നട്ടവരുണ്ടോ? കമന്റ് ചെയ്യണേ നട്ടവര്. ചിലരൊക്കെ പറയുന്നത് നട്ടിട്ട് ചീഞ്ഞു പോയിന്നൊക്കെ. അത് മഴയത്ത് വെച്ചിട്ടാണോ എന്താ എനിക്കറിയില്ല. എന്റേത് ചീഞ്ഞു പോയില്ല, ഇത് മഴയത്ത് തന്നെ ആയിരുന്നു. പിന്നെ ഇങ്ങനെയാണല്ലോ ഞാൻ നടുന്നത്, കൂടുതലും ഇതാണല്ലോ, കരിയിലയാണല്ലോ. കണ്ടോ, തീരെ വെയിറ്റില്ല. നമുക്ക് വെയിലുള്ളിടത്തൊക്കെ വെക്കാം. ഇത്രയും വിസ്താരമുള്ളത് കൊണ്ട് നിറയെ കായ്ച്ചോട്ടെ. നമ്മ കിഴങ്ങിന് വേണ്ടിയിട്ടാണല്ലോ ഇത് നടുന്നത്. വിസ്താര കുറവ് കൊണ്ട് തിങ്ങിപ്പോയി എന്ന് പറഞ്ഞ് കായ്ക്കാണ്ടൊക്കെ നന്നായിട്ട് അടിയിൽ കിഴങ്ങുണ്ടായിക്കോട്ടെ. ഞാൻ സ്പോട്ടിൽ തന്നെ അങ്ങ് നനച്ച് കളയട്ടെ. വെള്ളവും തീറ്റയും ഒക്കെ കൊടുത്തു. ഇനി ഉഷാറായി ഇങ്ങ് വളർന്നു വന്നാ മതി. ഇതിന്റെ കുറവുകൊണ്ട് മുരടിച്ചു പോണ്ട. നനക്കുക എന്നുള്ള എനിക്കൊരു വീക്ക്നെസ്. അപ്പൊ ഇവിടെ രണ്ടാഴ്ചയായി മഴ പെയ്തിട്ട്. ഇന്നൊരു മഴയുടെ ഒരു ഒരുക്കമുണ്ട്, പെയ്തിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ഫുള്ള് നനച്ചു കണ്ടത്. രണ്ടാമത്തെ മുളച്ചത് ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ചെറിയൊരു പോട്ടിലേക്ക് ഇടുക. ഇട്ടിട്ട് ഇങ്ങനെ മണ്ണിട്ട് നനച്ചത് വെക്കും. എന്നിട്ട് ഇത് കുറച്ച് മുളച്ച ആളായതിനു ശേഷം ഞാൻ ഈ പോട്ടിൽ നിന്ന് മാറ്റി ഇതുപോലെയുള്ള സിമന്റ് ചാക്കിൽ നിന്ന്. ഇത് ഉരുളക്കിഴങ്ങ് ചെടിയാട്ടോ. ഇത് വളർന്ന് ഇത് വിളവെടുക്കാനായിട്ടുണ്ട്. ഞാനിപ്പോ എടുക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഞാൻ ആദ്യം എടുത്തപ്പോ കമന്റ് കണ്ട് ആയിട്ടില്ല ആയിട്ടില്ല എന്ന് ഓരോരുത്തർ പറയുന്നത് കിട്ടി. അപ്പൊ ഞാൻ വിചാരിച്ചു നല്ലോണം അങ്ങോട്ട് ഉണങ്ങട്ടെ, എന്നിട്ട് വിളവെടുക്കുക. അപ്പൊ എന്റെ ഉരുളക്കിഴങ്ങ് വീഡിയോ കണ്ടല്ലോ. ഉരുളക്കിഴങ്ങ് നട്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് നട്ട് കാണിക്കുന്നത് ഒരു പ്രചോദനമായിട്ട് നിങ്ങൾ നട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ A to Z വരെ എന്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye. എല്ലാവരും.